രാഹുൽ, കേരളം തട്ടിപ്പുകാരുടെ ഒരു കൂടാരമായി മാറുകയാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, കേരളത്തിൽ വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നവരാണ് എന്ന് പറഞ്ഞ് താമസിക്കുന്ന ഒരു യുവതിയെ പോലീസ് പിടികൂടുന്ന ഒരു വാർത്ത കണ്ടു. ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണ്. ഇവരൊക്കെ ഇത്തരത്തിൽ കള്ള ഐഡികൾ ഉണ്ടാക്കി കൃത്യമായ രേഖകളില്ലാതെ വന്ന് താമസിക്കാൻ പറ്റുന്ന ഏറ്റവും സേഫായ ഇടമായി കാണുന്നത് കേരളത്തെയാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ ഈ ഒരു അവസ്ഥ ഭീകരമായി തോന്നുന്നില്ലേ?
അതെ, കേരളത്തിന്റെ ഈ ഒരു അവസ്ഥ വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. കാരണം ഇതുകൊണ്ടുള്ള കുടിയേറ്റക്കാർ ഒരു രേഖകളുടെയും ആവശ്യമില്ലാതെ കേരളത്തിൽ വന്നവർക്ക് സുഖമായി ജീവിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ കേരളം മാറിക്കഴിയുന്നു. അത് നമ്മുടെ സുരക്ഷാ രീതിയെ തന്നെ വളരെ ഭീകരമായി തന്നെ ബാധിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ ഈ കൊച്ചി, ആലുവ, പെരുമ്പാവൂർ പ്രദേശങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള ബംഗാളിൽ നിന്ന് വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഒരുപാട് പേരാണ്.
അത് അന്യസംസ്ഥാന
അവർക്ക് നമ്മൾ കൃത്യമായിട്ട് താമസിക്കാനുള്ള വീടും സൗകര്യങ്ങളും എല്ലാം ഒരുക്കി കൊടുക്കുന്നുണ്ട്.
അതെ, അതിഥി തൊഴിലാളികൾ എന്നാണ് നമ്മൾ അവരെ വിളിക്കുന്നത്. കൃത്യമായ ബഹുമാനത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ്.
അത് മാത്രമല്ല, അവര് നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ എല്ലാ തരത്തിലുള്ള ജോലി സാധ്യതകളും നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ആളുകൾ ഒരുപാടുണ്ട്. കാരണം ഹാർഡ് വർക്ക് ചെയ്യാൻ മലയാളികൾക്ക് പൊതുവെ മടിയാണ്.
മടിയാണ്.
അപ്പൊ ഇങ്ങനെയുള്ള ആളുകളാണ്.
അങ്ങനെയല്ല, ഹാർഡ് വർക്കിംഗ് ചെയ്യാൻ മടിയാണെന്ന് പറയും. കേരളത്തിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ മടിയാണ്. കാരണം ഇവിടെ ബംഗാളിൽ നിന്ന് വന്നവരും ആസാമിൽ നിന്ന് വന്നവരും ചെയ്യുന്ന പണികൾ തന്നെയാണ് മലയാളികൾ ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ പോയി ചെയ്യുന്നത്.
അതെ, അതുകൊണ്ട് മാത്രമല്ല, മലയാളികളെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ടൊരു വേതനം വേണം, നല്ലൊരു തുക തന്നെയാണ്. അവർ പണിയെടുക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഈ 500-ഉം 100-ഉം രൂപയ്ക്കൊന്നും അവർക്ക് പണിയെടുക്കാൻ കഴിയില്ല. അവർക്ക് കൃത്യമായിട്ട് ഒരു 1000 രൂപ, 1500 രൂപ ശമ്പളം കൂലി ഉണ്ടെങ്കിൽ മാത്രമേ അവർ കൃത്യമായി പണിയെടുക്കത്തുള്ളൂ.
ഒരു ദിവസത്തെ കൂലിയായി
പക്ഷെ ഇവരെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ ഇവർക്ക് 300 രൂപ 400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് പട്ടിപ്പണി എടുത്തോളും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നതും. ഈ ഇതുകൂട്ട് കൺസ്ട്രക്ഷൻ കമ്പനികളൊക്കെ നടത്തുന്നവർക്ക് ഇവരാണ് ലാഭം.
ലാഭം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾ തന്നെ രണ്ടുപേർ പണിയെടുക്കും. അപ്പൊ ഇവർക്ക് 1000 300 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ലാഭമാണ്. ഒരു മലയാളിയെ വിളിക്കുന്നതിന് പകരം അവർക്ക് രണ്ട് ബംഗാളിയെ വിളിക്കാം. അപ്പൊ 4 പേരുടെ പണിയും നടക്കും, ആ ഒറ്റ ഒരാളെ വിളിക്കുന്ന പൈസ ആകത്തുള്ളൂ.
അതെ
അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള ആളുകളെ കൂടുതലും വിളിക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിനകത്തൊരു സുരക്ഷാ ഭീഷണി എന്ന് പറയുന്നത്, ഇങ്ങനെ ഇപ്പം ബംഗാളിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞ് വരുന്ന ആളുകൾ പലരും ബംഗ്ലാദേശ് സ്വദേശികളാണ്. അപ്പം ബംഗ്ലാദേശുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ അത്ര യോജിച്ചു പോകുന്നൊരു രീതിയല്ല ഇപ്പോൾ ഉള്ളത്. വലിയ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശിലാണെങ്കിലും മറ്റേ.
അതെ, അതിർത്തി പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിട്ട് വരികയാണ്. കാരണം ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്നത് വലിയൊരു ചോദ്യമായി നിൽക്കുന്നു.
അതെ,
അതൊക്കെ ഷെയ്ഖ് ഹസീനയുടെ വിഷയം കത്തി നിൽക്കുന്ന ഒരു വിഷയം.
ഇപ്പൊ അവസാനമായിട്ടാണെങ്കിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയാണ്, ബംഗ്ലാദേശ് വിട്ടു ഇന്ത്യയിലാണ് അഭയം തേടി വന്നത്. പക്ഷേ അതിനപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കൂ, ബംഗ്ലാദേശ് എന്ന് ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ബംഗ്ലാദേശ് ഉള്ളത്. ഇന്ത്യ ആരാണ് എന്നുള്ളൊരു ചോദ്യം വരെ ബംഗ്ലാദേശ് ഉന്നയിക്കുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ട് ചേർന്ന് അവർ വലിയ ഭീകരവാദ ഒക്കെ
അതെ, തുടങ്ങിയിരിക്കുന്നു ബംഗ്ലാദേശ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്.
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിൽ നിന്നും ഒരുപാട് പേർ ഇവിടെ വന്ന് അതും വ്യാജ സർട്ടിഫിക്കറ്റ്. ഒന്ന് ആലോചിച്ചു, ഒരു രാഷ്ട്രത്തിനെ സംബന്ധിച്ച് ആ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം. നമുക്ക് പാസ്പോർട്ട്, നമുക്ക് ഈ രാജ്യത്തിന്റെ
ആധാർ കാർഡ് പോലെയുള്ള തിരിച്ചറിയൽ കാർഡുകൾ,
ആധാർ കാർഡ്, റേഷൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന, നമ്മുടെ ഈ രാജ്യത്തെ
ഒരു സിറ്റിസൺഷിപ്പ് പറയുന്നതാണല്ലോ.
പൗരനാണ് എന്ന് നിലനിൽക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അത് വ്യാജമായി ചമച്ചിവിടെ നിൽക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രത്തിന്റെ സുരക്ഷാ ഭീഷണി തന്നെ. ഇപ്പൊ ഇവരെല്ലാം ഭീകരവാദികളാണെങ്കിൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇങ്ങനെയാണ് പണ്ട് തീവ്രവാദികളെല്ലാം നമ്മുടെ നാട്ടിലേക്ക് വന്നിരുന്നത് ഇത്തരത്തിലുള്ള.
ഇവരിൽ പലരും ചിലപ്പോൾ സ്ലീപ്പർ സെൽസ് ആവാം. അപ്പൊ ഇങ്ങനെ വരുന്ന പല ആളുകളും ഇപ്പം ബംഗ്ലാദേശ് സ്വദേശിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പല വരുന്ന ആളുകളും ചിലപ്പോൾ പാകിസ്ഥാനിൽ നിന്നായിരിക്കാം, ഇവരെല്ലാം ചിലപ്പോൾ സ്ലീപ്പർ സെൽസുകളായിരിക്കാം.
അതെ, പക്ഷെ ഇത് രാഹുൽ പറഞ്ഞത് വലിയൊരു പോയിന്റ് ആണ്. പക്ഷെ എന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നത് എന്തുകൊണ്ട് കേരളം? അതാണ് ഏറ്റവും വലിയ ചോദ്യം. കാരണം ഇന്ത്യയിലെ എത്രത്തോളം സംസ്ഥാനങ്ങൾ, ഇതിലും എത്ര സംസ്ഥാനമാണ് ഇന്ത്യയിൽ? 28 സംസ്ഥാനം, 28 സ്റ്റേറ്റ്സ്, അതെ 29 സ്റ്റേറ്റ്സ്, 29ഓളം ജില്ലകൾ. ഇതിൽ എന്നെ പേടിപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ 29ഓളം സംസ്ഥാനങ്ങളുണ്ട്, 7ഓളം യൂണിയൻ ടെറിട്ടറികളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് കേരളത്തെ അവർ ചൂസ് ചെയ്യുന്നു? കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് സൈബർ ആക്രമണങ്ങളടക്കം നടക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന പ്രതികൾ ഏറ്റവും കൂടുതൽ താമസിക്കാൻ ഓപ്റ്റ് ചെയ്ത സ്ഥലം കേരളമാണ്.
ഏറ്റവും കൂടുതൽ അതെ
ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി രക്ഷപ്പെട്ടു വരുന്നവർ കൂടുതൽ അഭയം പ്രാപിക്കുന്ന ഒരു സ്ഥലമായി കേരളം മാറുന്നു.
ആളുകളെ ഏറ്റവും കൂടുതൽ തട്ടിക്കാൻ പറ്റുന്ന രീതിയുള്ളതെന്ന് വെച്ചാൽ കേരളത്തിലാണ്. കേരളത്തിൽ ആളുകളെ പെട്ടെന്ന് പറ്റിക്കാം. അപ്പൊ സൈബർ തട്ടിപ്പുകളാണ് നോക്കിക്കഴിഞ്ഞാല് മുഖ്യമന്ത്രി വരെ പറഞ്ഞു ആളുകൾക്ക് ബോധവൽക്കരണം കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, സൈബർ തട്ടിപ്പുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സൈബർ തട്ടിപ്പുകൾ ഉള്ളത്. ഇപ്പൊ കേരളത്തിലെ ആളുകളെല്ലാം ബുദ്ധിമാന്മാരാണ്, വലിയ 10 തലയുള്ള രാവണനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനമാണ്.
അതെ, സാക്ഷരത ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏറ്റവും കൂടുതൽ തട്ടിപ്പ്, ഏറ്റവും ഇപ്പൊ ഞാൻ പറയാം, സാധാരണപ്പെട്ട ആളുകളെ തട്ടിച്ചുകൊണ്ടാണ് ഈ പൈസ മൊത്തം കൊണ്ടുവന്നത്.
അങ്ങനെയും പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഒരു ജഡ്ജിയെ പറ്റിച്ച വാർത്ത നമ്മൾ കേട്ടു ഇല്ലേ? സൈബർ പോലീസിനെ വിളിച്ച് സൈബർ ക്രൈം നടത്താൻ ശ്രമിച്ചവരുണ്ട്.
അതെ
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ സാധാരണക്കാർ മാത്രമല്ല, ബുദ്ധിയുള്ളവർ, വിവേകമുള്ളവർ, പഠിപ്പുള്ളവരെല്ലാം ഇതിൽ പെട്ടുപോകുന്നു. സാധാരണക്കാർക്ക് എന്ന് പറയുമ്പോൾ കൃത്യമായി പുറത്തേക്കുള്ള നോളേജ് ഉണ്ടാവണമെന്നില്ല, അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പഠിച്ചിട്ടുണ്ടാകണമെന്നില്ല. പക്ഷെ ഇവിടെ പഠിച്ചവർ പോലും പെട്ടുപോവുകയാണ്.
അതെ, തട്ടിപ്പ് സംഘങ്ങളുടെ വലിയൊരു ശൃംഖല കേരളത്തിലാണുള്ളത്. അതേസമയം ഡ്രഗ്സ് നോക്കൂ, ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ട്രാഫിക് നടത്തുന്നത് കേരളത്തിൽ നിന്നാണ്, ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് പിടിക്കുന്ന കേരളത്തിൽ നിന്നാണ്. ഇപ്പം അപ്പുറത്തോട്ടുള്ളിടത്തെല്ലാം ഡ്രഗ്സ് ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ഇത്രയും വലിയ സുരക്ഷാ കവചങ്ങൾ നമ്മൾ പറയാം, കേരള പോലീസ് ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ ഏറ്റവും നല്ല പോലീസ് ഫോഴ്സ് കേരളത്തിലാണെന്നൊക്കെ നമ്മൾ വീമ്പടിച്ച് പറയും.
അതെ,
പക്ഷെ ഒന്ന് ആലോചിച്ചു പോയി, ഇവരുടെ എല്ലാം കണ്ണു വെത്തിച്ചിട്ടാണ് ഇതുകൂട്ടുള്ള സംഘങ്ങളെല്ലാം ഇവിടെ വിലസുന്നത്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൈബർ ക്രിമിനൽ ആയിരുന്നുള്ള ആളെ അവിടെ പോയി കേരള പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നു. അതെല്ലാം നല്ല കാര്യമാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ അതിനനുസരിച്ച് ക്രൈമിന്റെ അളവ് കുറയുന്നുണ്ടോ? കൂടിക്കൊണ്ടിരിക്കുന്നല്ലാതെ കുറയുന്നില്ല. അപ്പൊ പോലീസ് സേനയിലെ പോലീസുകാരുടെ അഭാവം അത് വലിയൊരു കാര്യമാണ്. കാരണം
അതെ, നമുക്ക് പക്ഷെ ഇതിന് തീർച്ചയായും തീർത്തും പോലീസിനെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളൊരു വേറൊരു പോയിന്റ്. കാരണം ഇപ്പൊ നമ്മളിപ്പോ ഈ ബംഗ്ലാദേശിൽ നിന്നുള്ളവർ ഇവിടെ വന്ന് താമസിക്കുന്ന കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവർക്ക് അഭയം കൊടുക്കുന്നവരാരാണ്? കൃത്യമായി ഇവിടെ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് എന്ത് തരത്തിലുള്ള രേഖകളാണുള്ളത്? ഇതിനൊക്കെ കൃത്യമായ സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലില്ല.
അതെ, സർക്കാർ ഒരു മാർഗനിർദ്ദേശം പുറത്തിറക്കാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം. ഏറ്റവും പ്രധാനമായിട്ടും സർക്കാരാണ് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. അവർ കണ്ണും പൂട്ടിയിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വീണ്ടും വീണ്ടും എത്രയോ കഴിഞ്ഞ ദിവസം ഒരാളെ അറസ്റ്റ് ചെയ്തു, ഇപ്പൊ വീണ്ടും ഒരാളെ അറസ്റ്റ് ചെയ്തു, ഇനിയും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും.
അതെ, ഇതിനും കൃത്യമായ ഒരു പോംവഴി ഉണ്ടാകുന്നത് വരെ ഇതിനൊരു അവസാനം ഉണ്ടാകില്ല എന്നുള്ളതാണ്. കാരണം ആളുകൾക്ക് ഒരു പേടി വരണം എന്നുള്ളതാണ്. അപ്പൊ ആ പേടി ഇല്ലാത്തടത്തോളം കാലത്ത് എന്തുമാകാം എന്നുള്ളൊരു തോന്നലുണ്ട്. ഇപ്പൊ നമ്മൾ പെരുമ്പാവൂരൊക്കെ പോയി നോക്കിയിട്ട് കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് തലയിൽ വീഴാൻ പോകുന്ന ഒരു ബംഗാളിയുടെയോ അല്ലെങ്കിൽ ആസാമിൽ നിന്ന് വന്ന ചേട്ടന്മാരുടെയോ ചേച്ചിമാരുടെയോ ഒക്കെ മേത്താണ്.
അല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോ ആലുവയിലാണ് നിൽക്കുന്നത്. ആലുവയിൽ രാവിലെ ഒരു 6 മണിക്ക് നമ്മൾ ആലുവ ബസ് സ്റ്റാൻഡിന്റെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഇതുകൂട്ടുള്ള അതിഥി തൊഴിലാളികളാണ്. അവരെല്ലാം പണിയെടുക്കാൻ വന്നവരാണ്. പക്ഷെ ഇതിൽ എത്ര പേര് അതിഥി തൊഴിലാളികളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ?
അതിൽ ഇത്ര പേർ നല്ലവരാണ്, എത്ര പേർ ചീത്തവരാണ് നമ്മൾ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളതാണ്. കാരണം എത്രത്തോളം ക്രൈമുകൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ന് സംശയിക്കപ്പെടുന്ന ലിസ്റ്റിലുള്ളത് അത് തൊഴിലാളികളാണ്.
അതെ
കാരണം അവരുടെ ക്രൈമുകളുടെ എണ്ണം കൂടുകയാണ്, സ്ത്രീ സുരക്ഷ ഉൾപ്പെടെയുള്ള ക്രൈമുകളുടെ എണ്ണം കൂടുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇനിയിപ്പോ പുറം രാജ്യങ്ങളിൽ നിന്ന് പോലും ഇങ്ങനെ ആളുകൾ വന്ന് കേരളത്തിൽ തമ്പടിക്കാൻ തുടങ്ങുകയാണെങ്കിൽ കേരളത്തിന്റെ സുരക്ഷ അത് ഭീഷണിയിലാകും എന്നുള്ളത്,
അതെ, ഇന്ത്യൻ സുരക്ഷയെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് ഓരോ രാജ്യത്തേക്കും ഓരോ ആളുകൾ വരുമ്പോൾ. പക്ഷേ പല സംസ്ഥാനങ്ങൾക്കും അത് കൃത്യമായിട്ടുള്ള രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്ത് ഇത്രയേറെ അതിഥി തൊഴിലാളികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ടാണ് അവർ വരുന്നത്, നമുക്ക് വേണ്ടിയിട്ടാണ് അവർ പണിയെടുക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർ ചെയ്യുന്ന ക്രൈമുകളും അവർ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഓരോ ദോഷങ്ങളുണ്ടല്ലോ, നമുക്കത് കൃത്യമായി പറയാൻ കഴിയുമെങ്കിലും നമുക്ക് പലപ്പോഴായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന പല പല ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനും ഇവരെ എല്ലാം കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് ഇവർ എവിടെ നിന്നും വന്നവരാണ്, ഇവർക്ക് കൃത്യമായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടോ, അത് ഒറിജിനൽ ഐഡന്റിറ്റി ആണോ എന്ന് അന്വേഷിക്കാൻ ഇവിടുത്തെ പോലീസും സർക്കാർ സംവിധാനവും കൃത്യമായി അത് ഇടപെടണം.
ഇടപെടണം എന്നുള്ളതാണ്.